നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നടത്തിയ നിർണായകമായ വിധി പ്രഖ്യാപനം, അതിനുശേഷം ഇന്ത്യയിൽ ശക്തമായിട്ടുള്ള ഒരു ബി ജെ പി വിരുദ്ധ മുന്നേറ്റം കാണാൻ കഴിയുന്നുണ്ട്. സുപ്രീം കോടതി രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഇടപെടാറില്ലെങ്കിൽ പോലും ഈയൊരു തീരുമാനം, അതായത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത് ഭരണഘടനാപരമായി സാധ്യതയുള്ള കാര്യമല്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ നിമിഷം മുതൽ ഭരിക്കുന്ന കേന്ദ്രത്തിലുള്ള പാർട്ടിയായിട്ടുള്ള ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. ഏറ്റവും കൂടുതൽ പണം ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച പാർട്ടിയും ബി ജെ പിയാണ്. അത് കഴിഞ്ഞാൽ വരുന്നത് തൃണമൂൽ കോൺഗ്രസ് ആണ്. ഇവർക്കൊക്കെ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടിയായി. കോൺഗ്രസിൻ്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, തെരഞ്ഞെടുപ്പ് ഫണ്ട് മരവിപ്പിച്ച നടപടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏകപക്ഷീയമായ നിലപാട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എടുത്തുകൊണ്ട് അവരുടെ കയ്യിലെ കളിപ്പാവയായി ഇൻകം ടാക്സും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റ് കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരും മാറുമ്പോൾ ഇവിടെ പൊതുജനം കഴുതയാകുന്ന അല്ലെങ്കിൽ നോക്കുകുത്തിയാകുന്ന ഒരു സാഹചര്യമാണോ എന്ന ചോദ്യമുണ്ട്. രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് ഭരണത്തിലിരിക്കുമ്പോൾ കിട്ടുന്ന സ്വാധീനത മാത്രമല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. അവർ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പരമാവധി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ആപ്തമായ തെളിവ് കൂടിയാണ് ഈ വക സംഭവ വികാസങ്ങൾ എന്ന് പറയേണ്ടി വരും. പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയും അട്ടിമറിക്കാൻ, അവിടുത്തെ നിയമസഭാ സാമാജികരെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി എങ്ങനെയാണ് ബി ജെ പി അവരുടെ സ്രോതസ് കണ്ടെത്തിയിരുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവാണ് പുറത്തു വരുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ഇന്ത്യ മുന്നണി നേതാക്കളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരെയൊക്കെ എല്ലാ തരത്തിലും ജയിലിനുള്ളിലേക്കാക്കി ബി ജെ പി സർവാധിപത്യം നേടിക്കളയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഏകാധിപത്യ നിലപാടുമായി മുന്നോട്ട് പോകാം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഹേമന്ത് സോറനെയും അരവിന്ദ് കെജ്രിവാളിനെയും ഒക്കെ ജയിലഴിക്കുള്ളിലേക്കാക്കി ഇക്കാലം അത്രയും ഭരിച്ച് ഈ നാട്ടിൽ ഒരു പ്രതിപക്ഷ സ്വരവും ഉണ്ടാകരുത് എന്ന് ഉറപ്പിക്കാൻ അതിനുവേണ്ടിയുള്ള ഒരു അരക്കില്ലം തന്നെ പണിഞ്ഞു വെച്ചിരിക്കുമ്പോൾ അതിനെതിരെ നഖശികാന്തമായി തൻ്റെ മുന്നേറ്റം അസാമാന്യ കരുത്തോടെ നടത്തുകയാണ് കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി. ഇവിടെ പ്രതിപക്ഷ ബഹുമാനമോ പ്രതിപക്ഷത്തിൻ്റെ പ്രാധാന്യമോ ഒന്നും തന്നെ വിലവെക്കുന്ന രാഷ്ട്രീയമല്ല ബി ജെ പി ഇത്രയും നാളും നടത്തിയത്.
പാർലമെന്റിനകത്ത് ഒരു പ്രതിപക്ഷം ഉണ്ടാകരുത് എന്ന് വാശി പിടിക്കുന്ന മോദിക്കും അമിത്ഷായ്ക്കും ഇതും ഇതിനപ്പുറവും കാണിക്കാൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്നാൽ സുപ്രീം കോടതി മറ്റൊരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു നിർണായക വിധി കൂടി പുറപ്പെടുവിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അത് ഇന്ത്യ മുന്നണിയുടെ സംയുക്തമായ ഒരു പരാതിയാണ്. തെരഞ്ഞെടുപ്പ് ഏറ്റവും സുതാര്യമാക്കാൻ വേണ്ടിയുള്ള നിർണായക നീക്കത്തിന് വേണ്ടി പേപ്പർ ബാലറ്റ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്ന പ്രതിപക്ഷത്തിൻ്റെ കാര്യം തള്ളിക്കളയാൻ അത്ര പെട്ടെന്നൊന്നും സുപ്രീം കോടതിക്ക് കഴിയില്ല എന്നതാണ് സത്യം. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് ഈ കാര്യത്തിനകത്ത് ഒരു നിർണായക വിധി തന്നെ പുറപ്പെടുവിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.